കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടവുമായി കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ ജില്ലകൾ. കൂടുതൽ വിവരങ്ങളുമായി അനന്തുവാണ് ചേരുന്നത്. അനന്തു, എങ്ങനെയാണ് കലോത്സവ നഗരിയിലെ ഇന്നത്തെ രണ്ടാം ദിനത്തെ വിശേഷങ്ങൾ? ഏതൊക്കെ ഇനങ്ങളാണിന്ന്, ഏതൊക്കെ മത്സര ഇനങ്ങളാണിന്ന് പ്രധാനമായും ഉള്ളത്? ഒപ്പം നിലവിലെ പോയിന്റ് നില എങ്ങനെയാണ്?
ജിന സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം മൂന്ന് ജില്ലകൾ തമ്മിൽ നടക്കുന്നു. കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ ജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. പോയിന്റ് പട്ടിക നമ്മൾ ഇന്നലെ പറഞ്ഞത് തന്നെയാണ്, ഇന്ന് രാവിലെ പറഞ്ഞത് തന്നെയാണ്. അതിൽ അപ്ഡേഷൻ വന്നിട്ടില്ല. കണ്ണൂർ ജില്ലയാണ് ഏറ്റവും മുന്നിലുള്ളത്, 250 പോയിന്റ്. തൊട്ട് പിന്നിൽ കോഴിക്കോടുണ്ട് 248 പോയിന്റ്. അതിന് തൊട്ട് പിന്നിൽ തൃശ്ശൂരുണ്ട് 246 പോയിന്റ്. ഇതാണ് ഇപ്പോഴത്തെ പോയിന്റ് നില. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആകെ രണ്ടാം ദിനമാണ്. കലോത്സവം വളരെ ആവേശത്തോടു കൂടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് 58 മത്സരങ്ങളാണ് നിലവിലുള്ളത്. ഈ 58 മത്സരങ്ങൾ വിവിധ വേദികളിലായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മേളയുടെ മുഴുവൻ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം 249 മത്സര ഇനങ്ങളാണുള്ളത്. അതിൽ കഴിഞ്ഞ ദിവസം 63 എണ്ണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. 156 ഇനി ബാക്കിയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇന്ന് വിവിധ ഗ്ലാമർ ഇനങ്ങൾ വേദികളിൽ എത്തുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കർണികാരം എന്ന വേദിയിലാണ്. കർണികാരം എന്ന വേദിയിൽ എന്റെ പിന്നിൽ കാണുന്ന ഈ സ്റ്റേജിൽ നാടക മത്സരം നടക്കുകയാണ്. HS വിഭാഗം നാടക മത്സരം നടക്കുകയാണ്. അതിമനോഹരമായ നാടകവുമായി ആ കുട്ടികൾ എത്തുന്നുണ്ട്. നേരത്തെ ഇപ്പോൾ ഒരു നാടകമാണ് ഇപ്പോൾ കഴിഞ്ഞത്. നേരത്തെ ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെല്ലാം ഈ വേദി സന്ദർശിച്ചിരുന്നു. എല്ലാ ഒരുക്കങ്ങളും വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ എന്തായാലും എല്ലാ വേദികളിലും വിവിധ മത്സരങ്ങൾ നടക്കുന്നു. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗ്ലാമർ ഇനങ്ങൾ നടക്കുന്നുണ്ട്, മോഹിനിയാട്ടമുണ്ട്, ഭരതനാട്യമുണ്ട്, അതോടൊപ്പം തന്നെ നാടോടി നൃത്തമുണ്ട്. അങ്ങനെ ആൾക്കാർ കൂടുന്ന ഒരു വലിയ നിര മത്സരങ്ങൾ തന്നെ ഇന്നുണ്ട് നമുക്ക് പറയാൻ സാധിക്കും. അതിലെല്ലാം വളരെ വാശിയേറിയ പോരാട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കാലാവസ്ഥ വളരെ ചൂട് കൂടിയ ഒരു കാലാവസ്ഥയാണ്. ഇതിനൊക്കെ പറഞ്ഞതുപോലെ തേക്കിൻകാട് മൈതാനത്ത് നല്ല ചൂടാണ്, നല്ല വെയിലാണ്. എന്നാൽ ആ വെയിലും ചൂടുമൊന്നും മത്സരാർത്ഥികൾക്കൊരു വിഷയമല്ല. ഈ കാണികളെത്തുന്നതിന് ഉച്ചയ്ക്കൊക്കെ ചെറിയ കുറവുണ്ട് എങ്കിലും മത്സരാർത്ഥികൾ വേദികളായ വേദികളിലോട്ടൊക്കെ ഇങ്ങനെ ഓടി നടക്കുകയാണ്. എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കാൻ വേണ്ടി, കൗമാര കലാ മാമാങ്കത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വൈകുന്നേരമാണ് ഏറ്റവും കൂടുതൽ വൈബ് ഉണ്ടാകുന്നത് കലോത്സവത്തിൽ. ഈ തേക്കിൻകാട് മൈതാനം ആ സമയത്ത് ഒരു ചെറു പൂരമായി മാറുന്ന ഒരു സാഹചര്യം നമ്മൾ ഇന്നലെ കണ്ടു. ഇന്നതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വൈകുന്നേരം ഒരു ചെറുപൂരമാകുന്നു. മറ്റു സമയങ്ങളിൽ ശക്തമായ മത്സരം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. മൂന്ന് ജില്ലകൾ തമ്മിൽ നല്ല പോരാട്ടം നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും കുറച്ച് സമയത്തിന് ശേഷം പോയിന്റ് അപ്ഡേഷൻ എല്ലാം നൽകാൻ സാധിക്കും. ജീന.
ശരി അനന്തു, രണ്ടാം ദിനമായ കലോത്സവത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അനന്തുവാണ് വിവരങ്ങൾ നൽകിയത്.